ഹായ്, എല്ലാവർക്കും പി വൈ ക്യു സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഡിഗ്രി പ്രിലിംസ് സെക്കൻഡ് സ്റ്റേജിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിന്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഒന്ന്, നാണുവാശാനെ അയ്യാസ്വാമിക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമിയാണ്. രണ്ട്, വേദാധികാര നിരൂപണം എന്ന പുസ്തകം എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. മൂന്ന്, പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിലാണ് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത്. നാല്, വക്കം മൗലവിയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത്. ശരിയായിട്ടുള്ളത് ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ തന്നിരിക്കുന്നവയെല്ലാം. രണ്ട്, ചേരുംപടി ചേർക്കുക. നോക്കാം. മരുതം, മരുതം ഏതാണ്? തണ്ണീർത്തട കൃഷിയാണ്, ഓപ്ഷൻ സി. പാലായി കൊള്ളയടിക്കുന്നവർ. മുല്ലൈ മൃഗ സംരക്ഷണം. നെയ്തൽ ഉപ്പ് നിർമ്മാണം. ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് സി, രണ്ട് ഡി, മൂന്ന് എ, നാല് ബി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷുകാരില്ലാതെ ഇംഗ്ലീഷ് ഭരണം എന്നാണ് രാഷ്ട്രീയ സ്വരാജ് അർത്ഥമാക്കുന്നത്. ആരാണ് ഇത് വാദിച്ചത്? Option B Gandhi. നാല്, ആയിരത്തി അറുന്നൂറ്റി നാലിൽ സാമൂതിരിയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ട ഡച്ച് ക്യാപ്റ്റൻ ആരായിരുന്നു? ഓപ്ഷൻ എ വാണ്ടർ ഹോഗനാണ്. വാണ്ടർ ഗോഹൻ എന്നാണ് ഇതിൽ തന്നിരിക്കുന്നത്, ഓപ്ഷൻ എ. അഞ്ച്, താഴെ പറയുന്നവയിൽ ഏതൊക്കെ സംഘടനകളെയാണ് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചിരിക്കുന്നത്? ഒന്ന് ജമാഅത്തെ ഇസ്ലാമി, രണ്ട് ആർ എസ് എസ്, മൂന്ന് ആനന്ദ് മാർഗ്, നാല് Maoist C P. Answer option C ആണ്, ഒന്നും രണ്ടും മൂന്നും. ആറാമത്തെ ക്വസ്റ്റ്യൻ, ലാഹോർ ഗൂഢാലോചന കേസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് താഴെ പറയുന്നവരിൽ ആരാണ് തൂക്കിലേറ്റപ്പെട്ടത്? Option B Rajguru. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ ഗാന്ധിക്കു ശേഷം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Option B Ramachandra Guha. എട്ട്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതേത്? ഒന്ന്, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതായിരുന്നു റെയിൻ ഓഫ് ടെറർ. രണ്ട്, ബ്ലഡി സൺഡേ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇംഗ്ലണ്ടിൽ മഹത്തായ വിപ്ലവം നടന്നു. നാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചൈനയിൽ ദേശീയ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. ശരിയല്ലാത്താണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി രണ്ടും നാലും.
ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ആരാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി? Option C Vishnu Deo Sai. Option C. പത്ത്, സമീപകാല ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ ജനറൽ അസംബ്ലിയിലെ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്ത താഴെ കൊടുത്തിട്ടുള്ള രാജ്യങ്ങളിൽ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി രണ്ട് മാത്രം, ഇന്ത്യ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള പ്രദേശം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി പെനിൻസുലാർ പീഠഭൂമിയും കുന്നുകളും. പന്ത്രണ്ട്, താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധാപൂർവം വായിക്കുക. ഒന്ന്, അവശിഷ്ട പാറകൾ മടക്കിക്കളയുന്നത് മൂലമാണ് മടക്ക് മലകൾ രൂപപ്പെടുന്നത്. രണ്ട്, യൂറലുകളും അപ്പലാച്ചിയൻസും പഴ പഴയ മടക്ക് പർവ്വതങ്ങളുടെ ഉദാഹരണങ്ങളാണ്. മൂന്ന്, ആൻഡീസും ഹിമാലയവും ഇളം മടക്ക് മലകളുടെ ഉദാഹരണങ്ങളാണ്. ഇവയിൽ ഏതാണ് ശരി? ഓപ്ഷൻ എ ആണ്, തന്നിരിക്കുന്നവയെല്ലാം ശരിയാണ്, മുകളിലുള്ളവയെല്ലാം. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, വടക്കൻ അർദ്ധഗോളത്തിലെ ശീതകാല അറുതികൾക്കും വസന്ത വിഷുവത്തിനുമിടയിൽ ഭൂമിയിൽ പെരിഹേലിയൻ ആയിരിക്കുന്ന ദിവസം സംഭവിക്കുന്നു. രണ്ട്, ജൂലൈ നാലിനോ അതിനടുത്തോ ആണ് സൂര്യൻ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയുള്ളത്. മൂന്ന്, വേനൽ മുതൽ ശീതകാലം വരെയുള്ള കാലാനുസൃതമായ മാറ്റം ഭൂമിയുടെ ഭ്രമണ അച്ചുതണ്ടിന്റെ പരിക്രമണ തലത്തിലേക്കുള്ള ചായ്വാണ്. ഇവയിൽ ഏതാണ് ശരി? ഓപ്ഷൻ ഡി മുകളിലുള്ളവയെല്ലാം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, പാമ്പാടുംചോല ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? Option B Idukki. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സമുദ്രങ്ങളിലെ സൂക്ഷ്മജീവികളെ കുറിച്ച് അന്തരീക്ഷത്തിലെ സൂക്ഷ്മ കണങ്ങളെ കുറിച്ചും പഠിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന് പൈസ് എന്നു പേരുള്ള ഒരു ഉപഗ്രഹം നാസ വിക്ഷേപിച്ചു. പൈസ് എന്നാൽ? Answer option A plankton, aerosol, cloud, ocean eco ecosystem. Answer option A. പതിനാറ്, ജി എസ് ടിയെ കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? ഒന്ന്, ജി എസ് ടി കൗൺസിലിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടുന്നു. രണ്ട്, പരോക്ഷ നികുതി സംബന്ധിച്ച കേൽക്കർ ടാസ്ക് ഫോഴ്സ് ആദ്യമായിട്ട് ഇന്ത്യയിൽ രാജ്യവ്യാപക ജി എസ് ടി എന്ന ആശയം മുന്നോട്ട് വെച്ചു. മൂന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജി എസ് ടി കൗൺസിൽ അധ്യക്ഷൻ. തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും മൂന്നും, ഓപ്ഷൻ ബി.
പതിനേഴ്, ആർ ബി ഐയുടെ മോണിറ്ററി പോളിസിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഒന്ന്, ആർ ബി ഐ ആറ് മാസത്തിലൊരിക്കൽ മോണിറ്ററി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കും. രണ്ട്, ആർ ബി ഐ ഗവർണറാണ് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. മൂന്ന്, എം പി സിയിൽ ഏഴ് അംഗങ്ങളാണുള്ളത്. ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും, ഓപ്ഷൻ എ. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഓട്ടോമാറ്റിക് ഫിസ്കൽ സ്റ്റെബിലൈസേഴ്സ് എന്നാൽ? ഓപ്ഷൻ എ, വരുമാനത്തിന്റെ നിലയ്ക്ക് വ്യത്യാസം വരുമ്പോൾ നികുതിക്കും ഗവൺമെന്റ് ട്രാൻസ്ഫർ പേയ്മെന്റ്സിനും ഉണ്ടാകുന്ന മാറ്റമാണ് ഓട്ടോമാറ്റിക് ഫിസ്കൽ സ്റ്റെബിലൈസേഴ്സ്. പത്തൊമ്പത്, System of National Income Accounting പ്രകാരം താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. എല്ലാം തന്നിരിക്കുന്ന എല്ലാം ശരിയാണ്. Gross national income G D P plus rest of the world ലഭിക്കേണ്ടത് ലഭിക്കേണ്ടുന്ന പ്രൈമറി വരുമാനം മൈനസ് റെസ്റ്റ് ഓഫ് the വേൾഡിന് നൽകേണ്ട പ്രൈമറി വരുമാനം. രണ്ട്, Gross national disposable income is equal to gross national income plus current transfers receivable receivable minus current transfers payable. മൂന്ന്, ഗ്രോസ് നാഷണൽ ഡിസ്പോസിബിൾ ഇൻകം എന്നതിനെ ഗ്രോസ് സേവിങ്സ് ആയും ഫൈനൽ കൺസംപ്ഷൻ ആയും തരംതിരിക്കാം. മൂന്നും ശരിയാണ്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ യൂണിയൻ ഗവൺമെന്റിന്റെ ഫിസ്കൽ ഡെഫിസിറ്റ് ആണ് എത്ര? അഞ്ച് പോയിന്റ് എട്ട് ശതമാനം, ഓപ്ഷൻ സി. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ് മുതൽ പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ താഴെ പറയുന്ന വ്യവസ്ഥകളിൽ ഏതാണ്? ഓപ്ഷൻ സി, പൗരത്വം. ഇരുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ ഏതാണ് വിദേശികൾക്ക് ലഭ്യമായ മൗലികാവകാശം? ഓപ്ഷൻ എ, ആർട്ടിക്കിൾ പതിനാല്. ഇരുപത്തിമൂന്ന്, ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം ഇന്ത്യയിൽ രണ്ടാമത്തെ അടിയന്തര അടിയന്തര പ്രഖ്യാപനം നടത്തിയത് എപ്പോഴാണ്? ഓപ്ഷൻ ബി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില്. ഇരുപത്തിനാല്, താഴെ പറയുന്ന ഇനങ്ങളിൽ ഏതാണ് ഏഴാം ഷെഡ്യൂളിന്റെ കൺകറന്റ് ലിസ്റ്റിലുള്ളത്? ഓപ്ഷൻ ഡി, സാമൂഹ്യ സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും കൺകറന്റ് ലിസ്റ്റില്. ഇരുപത്തിയഞ്ച്, ഇന്ത്യ ആദ്യ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥി ആരാണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് സുക്കാർണോ, ഓപ്ഷൻ സി. ഇരുപത്തിയാറ്, ഈ ക്രാന്തി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സേവനങ്ങളുടെ ഇലക്ട്രോണിക് ഡെലിവറി, ഓപ്ഷൻ ബി, സേവനങ്ങളുടെ ഇലക്ട്രോണിക് ഡെലിവറി. ഇരുപത്തിയേഴ്, താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്കുള്ള സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗം? ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ഓപ്ഷൻ സി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്.
ഇരുപത്തിയെട്ട്, ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പ്രകാരം താഴെ പറയുന്നവരിൽ ആരാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ അധ്യക്ഷൻ? സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ അധ്യക്ഷൻ കേന്ദ്ര സർക്കാരിൽ ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി. ഓപ്ഷൻ സി, കേന്ദ്ര സർക്കാരിൽ ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി. ഇരുപത്തിയൊൻപത്, സംസ്ഥാന സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ ഡി, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ സംസ്ഥാന നിയമസഭയ്ക്ക് നീക്കം ചെയ്യാന്നുള്ളതാണ് തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത്. Option D. മുപ്പത്, എപ്പോഴാണ് ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്? രണ്ടായിരത്തി പതിനൊന്നില്. Option B. മുപ്പത്തിയൊന്ന്, ഇന്ത്യയുടെ രത്നമെന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? മണിപ്പൂർ. Option D, Manipur. മുപ്പത്തിരണ്ട്, ജയ് ജവാൻ ജയ് കിസാൻ ആരുടെ മുദ്രാവാക്യമായിരുന്നു? ലാൽ ബഹദൂർ ശാസ്ത്രി. മുപ്പത്തിമൂന്ന്, എൻ വി കൃഷ്ണവാര്യരുടെ അഭിപ്രായത്തിൽ അസീറിയയിലെ നിനവയുടെ ഇന്ത്യൻ സാഹിത്യ നാമം എന്താണ്? ശോണിതപുരം. Option B. മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്? തൊണ്ണൂറ്റി അഞ്ചില് M T Vasudevan Nair. Option B. മുപ്പത്തിയഞ്ച്, ജ്ഞാനപ്പാനയുടെ രചയിതാവ് ആരാണ്? പൂന്താനം നമ്പൂതിരി. Option D. മുപ്പത്തിയാറ്, പരമ്പരാഗത നാടോടി നൃത്തമായ ഘൂമർ അറിയപ്പെടുന്ന സംസ്ഥാനം? രാജസ്ഥാൻ. Option B. മുപ്പത്തിയേഴ്, Children's Film Society of India എപ്പോഴാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മെയ് പതിനൊന്നിന്. ഓപ്ഷൻ ഡി, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് മെയ് പതിനൊന്ന്. മുപ്പത്തിയെട്ട്, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. Option A. മുപ്പത്തി ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശൈത്യകാല ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്? ഓപ്ഷൻ സി, മിലാനും കോർട്ടിന ഡി ആംബസോയും. Option C. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഏത് സാഹിത്യകൃതിയിൽ താഴെ പറയുന്ന വരികൾ അടങ്ങിയിരിക്കുന്നു? ഗീതാഞ്ജലി. Option C. മനസ്സ് ഭയമില്ലാത്തതും തല ഉയർത്തിപ്പിടിക്കുന്നതുമായിടത്ത്, അറിവ് സ്വതന്ത്രമായിടത്ത്, ഇടുങ്ങിയ ഗാർഹിക മതിലുകളാൽ ലോകം ശിഥിലമായിട്ടില്ലാത്തിടത്ത്, സത്യത്തിന്റെ ആഴത്തിൽ നിന്ന് വാക്കുകൾ പുറപ്പെടുന്നിടത്ത്, അശ്രാന്ത പരിശ്രമം പൂർണ്ണതയിലേക്ക് കരങ്ങൾ നീട്ടുന്നിടത്ത്. ഈ വരികൾ ഗീതാഞ്ജലിയുടേത്. Option C.
നാൽപ്പത്തി ഒന്ന്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഉപകരണം? ഇൻപുട്ട് ഉപകരണം സ്കാനർ, ഓപ്ഷൻ ഡി. നാൽപ്പത്തിരണ്ട്, ഒരു ആപ്ലി ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് വേർഡ് പ്രോസസർ, ഓപ്ഷൻ എ. നാൽപ്പത്തിമൂന്ന്, ഒരു വലിയ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ശൃംഖലയെ ഡാഷ് എന്ന് വിളിക്കുന്നു. WAN, wide area network, option C. നാൽപ്പത്തിനാല്, ഒരു വെബ് വെബ് പേജ് കാണാൻ ഉപയോഗിക്കുന്ന ഒരു application software browser, option B. ഒരു വെബ് പേജ് കാണാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ബ്രൗസർ. നാൽപ്പത്തി അഞ്ച്, I T act നിലവിൽ വന്ന വർഷം രണ്ടായിരം, option D. I T act നിലവിൽ വന്ന വർഷം രണ്ടായിരം. നാൽപ്പത്തി ആറ്, സൂര്യന്റെ ഉപ ഉപരിതലത്തിൽ നിന്ന് ഭൂമിയിലേക്ക് സഞ്ചരിക്കാൻ സൂര്യപ്രകാശം എടുക്കുന്ന സമയം. സൂര്യന്റെ ഉപരിതലത്തിൽ നിന്ന് ഭൂമിയിലേക്ക് സഞ്ചരിക്കാൻ സൂര്യപ്രകാശം എടുക്കുന്ന സമയം എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ് എന്നാണ് പഠിക്കുന്നത്. ഇതിൽ ഓപ്ഷൻ ബി എട്ട് പോയിന്റ് മൂന്ന് മിനിറ്റ് ആണ് തന്നിരിക്കുന്നത്. നാൽപ്പത്തി ഏഴ്, ലാർജ് ഹാഡ്രോൺ കൊളൈഡറിന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ലാർജ് ഹാഡ്രോൺ കൊളൈഡറിന്റെ പ്രാഥമിക ലക്ഷ്യം കണികാ ഭൗതിക ഗവേഷണം, ഓപ്ഷൻ സി. നാൽപ്പത്തി എട്ട്, സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ഊർജ ഉൽപാദനം ഡാഷ് വഴിയാണ്. അണു സംയോജനം, ഓപ്ഷൻ ഡി, അണു അണുസംയോജനം. നാൽപ്പത്തി ഒൻപത്, ജീവജാലങ്ങൾക്ക് ഭക്ഷണത്തിൽ നിന്ന് ഊർജം ലഭിക്കുന്ന പ്രക്രിയ എന്താണ്? ജീവജാലങ്ങൾക്ക് ഭക്ഷണത്തിൽ നിന്ന് ഊർജം ലഭിക്കുന്ന പ്രക്രിയ കോശശ്വസനം, ഓപ്ഷൻ ബി, കോശശ്വസനം. അൻപത്, C O P twenty eight U N കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം ഏത് നഗരത്തിലാണ് നടന്നത്? ദുബായ്, ഓപ്ഷൻ ഡി, ദുബായ്. അൻപത്തൊന്ന് മുതൽ മാത്സ് ആണ്, ആൻസർ പറഞ്ഞു പോകാം. അൻപത്തി ഒന്നാമത്തെ ആൻസർ ഓപ്ഷൻ ബി എട്ട് ബൈ മൂന്ന്. അൻപത്തിരണ്ട് ആൻസർ ഓപ്ഷൻ സി എട്ട് ബൈ പതിനഞ്ച്. അൻപത്തിമൂന്ന് ഓപ്ഷൻ സി ഇരുപത്തിനാല്. അൻപത്തിമൂന്ന് ഓപ്ഷൻ സി. അൻപത്തിനാല് ഓപ്ഷൻ ബി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അൻപത്തി അഞ്ച് ഓപ്ഷൻ ഡി പതിനാറ് ദിവസം. അൻപത്തിയാറ് ഓപ്ഷൻ ബി നൂറ്റി എൺപത്തിനാല്. അൻപത്തിയേഴ് ഓപ്ഷൻ ഡി ഇരുപത്. അൻപത്തിയെട്ട് ഓപ്ഷൻ ബി നാൽപ്പത്തിരണ്ട് ഡിഗ്രി. അൻപത്തി ഒൻപത് ഓപ്ഷൻ സി. അറുപത് ഓപ്ഷൻ ബി പേരക്കുട്ടി.
അറുപത്തി ഒന്ന് ഓപ്ഷൻ സി നൂറ്റി അൻപത്തി അഞ്ച്. അറുപത്തിരണ്ട് ഓപ്ഷൻ എ. ഇവിടെ ഓപ്ഷൻ ഡി മുപ്പത്തി ഒന്നും ആൻസർ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അറുപത്തി മൂന്ന് ഓപ്ഷൻ സി ഞായർ. അറുപത്തിനാല് ഓപ്ഷൻ ഡി പന്ത്രണ്ട്. അറുപത്തിയഞ്ച് ഓപ്ഷൻ ഡി അഞ്ച് കിലോമീറ്റർ. അറുപത്തിയാറ് ഓപ്ഷൻ ബി മുപ്പത്തിമൂന്ന്. അറുപത്തിയേഴ് ഓപ്ഷൻ എ അക്വേറിയം. അറുപത്തിയെട്ട് ഓപ്ഷൻ ബി നൂറ്റി ഇരുപത്തിരണ്ട്. അറുപത്തി ഒൻപത് ഓപ്ഷൻ ബി പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന്. എഴുപത് ഓപ്ഷൻ സി അയ്യായിരത്തി നാനൂറ്റി പതിനെട്ട്. എഴുപത്തൊന്ന് മുതൽ ഇംഗ്ലീഷ് ആണ്. എഴുപത്തി ഒന്ന് answer option C once, option C. എഴുപത്തിരണ്ട് ഓപ്ഷൻ സി ആണ്, കറക്റ്റ് സ്പെല്ലിംഗ് ആണ് ഓപ്ഷൻ സി. എഴുപത്തി മൂന്ന് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ക്യു പി ആർ എസ്. എഴുപത്തിനാല് option C affect, option C. എഴുപത്തഞ്ച് ഓപ്ഷൻ എ റെസ്പെക്ട്, സിനോണിമാണ് ഓപ്ഷൻ എ റെസ്പെക്ട്. എഴുപത്തിയാറ് അന്റോണിമാണ് ഓപ്ഷൻ എ. എഴുപത്തിയേഴ് ഓപ്ഷൻ ഡി ആണ്, എഴുപത്തിയേഴ് ഓപ്ഷൻ ഡി. എഴുപത്തിയെട്ട് ഓപ്ഷൻ ബി നിംബസ്. എഴുപത്തി ഒൻപത് ഓപ്ഷൻ ഡി. എൺപത് ഓപ്ഷൻ ബി ആം ഗോയിങ്. എൺപത്തി ഒന്ന് ഓപ്ഷൻ സി, എൺപത്തി ഒന്ന് ഓപ്ഷൻ സി. എൺപത്തിരണ്ട് ഓപ്ഷൻ എ ആണ് ടു. എൺപത്തി മൂന്ന് ഓപ്ഷൻ ഡി, എൺപത്തി മൂന്ന് ഓപ്ഷൻ ഡി. എൺപത്തിനാല് ഓപ്ഷൻ എ is, എൺപത്തിനാല് ഓപ്ഷൻ എ.
എൺപത്തഞ്ച് ഓപ്ഷൻ ഡി. എൺപത്തി ആറ് option B had given, option B. എൺപത്തിയേഴ് option C seemed to have disliked. എൺപത്തിയെട്ട് option D I think him a silly boy. എൺപത്തി ഒൻപത് option A study of birds. തൊണ്ണൂറ് option B unpleasant, option B unpleasant. തൊണ്ണൂറ്റൊന്ന് മുതൽ മലയാളമാണ്. ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. തൊണ്ണൂറ്റൊന്ന് ഓപ്ഷൻ ബി അരോഗ ശരീരം, ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. തൊണ്ണൂറ്റി രണ്ട് പോട്ടെ പ്ലസ് അവൻ ചേർത്തെഴുതിയാൽ. രണ്ടും ശരിയായിട്ടുള്ളതാണ് തന്നിരിക്കുന്നത്. പോട്ടവൻ, പോട്ടേയവൻ, അത് രണ്ടും ശരിയാണ്. തൊണ്ണൂറ്റി മൂന്ന് പിരിച്ചെഴുതുക. കാട്ടിനേൻ, കാട്ടി പ്ലസ് ഏൻ, ഓപ്ഷൻ എ. തൊണ്ണൂറ്റിനാല് തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഭാരതീയർ എല്ലാവരും സ്നേഹാദരഭാവത്തോടുകൂടി വർത്തിക്കണം, ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി അഞ്ച് no action seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനം എടുത്തെഴുതുക. നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല, ഓപ്ഷൻ ഡി. നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. തൊണ്ണൂറ്റിയാറ് തേൻ എന്നർത്ഥം വരുന്ന പദം എടുത്തെഴുതുക. മധൂലി, ഓപ്ഷൻ ഡി മധൂലി. തൊണ്ണൂറ്റിയേഴ് കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ ഇട്ടേച്ചു പോകാനും വയ്യ എന്നതിനു സമാനമായ സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ലേത്? മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ടിറക്കാനും മേല, ഓപ്ഷൻ ബി. തൊണ്ണൂറ്റിയെട്ട് എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി, ഓപ്ഷൻ എ ചെട്ടി, ചെട്ടി എതിർലിംഗം ചെട്ടിച്ചി. തൊണ്ണൂറ്റി ഒൻപത് മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. പീതാംബരൻ, ഓപ്ഷൻ ബി പീതാംബരൻ. നൂറ് ധൃതി എന്ന പദത്തിന്റെ അർത്ഥം തിടുക്കം, വേഗം, ഓപ്ഷൻ സി മൂന്നും നാലും. ധൃതി എന്ന വാക്കിൻ പദത്തിന്റെ അർത്ഥം തിടുക്കം, വേഗം. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു ക്വസ്റ്റ്യനുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank.